2 ഘാതം n എന്ന സംഖ്യയുടെ പകുതി എത്ര? പകുതി കാണാൻ നമ്മൾ 2 കൊണ്ട് ഹരിക്കുക ചെയ്യുക. അപ്പോൾ 2 ഘാതം n എന്ന സംഖ്യയുടെ പകുതി കാണാൻ 2 ഘാതം എന്നിനെ 2 കൊണ്ട് ഹരിക്കുകയാണ്. ഇതിനെ നമുക്ക് 2 ഘാതം n by ഈ 2 എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൃതി നമുക്ക് 1 എന്ന് എഴുതാം. 2 എന്ന് പറഞ്ഞാൽ 2 ഘാതം 1. ഇത് എ ഘാതം m by A ഘാതം n എന്ന രൂപത്തിലാണ്. സൂത്രവാക്യം എന്താ? എ ഘാതം m minus n, അതായത് പാദസംഖ്യ എഴുതി അംശത്തിൻ്റെ കൃതിയിൽ നിന്ന് ഛേദത്തിൻ്റെ കൃതി കുറയ്ക്കുക. അതുപോലെ ഇവിടെ പാദസംഖ്യകൾ തുല്യമാണ്. ആ പാദസംഖ്യ എഴുതി അംശത്തിൻ്റെ കൃതിയിൽ നിന്ന് ഛേദത്തിൻ്റെ കൃതി കുറയ്ക്കുകയാണ്. അപ്പോൾ 2 ഘാതം n minus 1 ഉത്തരം. 3 ഘാതം 33-നെ 3 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? 3 ഘാതം 33-നെ 3 കൊണ്ട് ഹരിക്കണം. 3 ഘാതം 33 ബൈ 3. 3 ഘാതം 33, ഈ 3-നെ നമുക്ക് എന്തെഴുതാം? 3 ഘാതം 1. കൃതി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് 1 എന്നെഴുതാം. ഇത് എ ഘാതം m by A ഘാതം n എന്ന രൂപത്തിലാണ്. ഉത്തരം എ ഘാതം m minus n ആണ്. അതായത് പാദസംഖ്യ എഴുതി അംശത്തിൻ്റെ കൃതിയിൽ നിന്ന് ഛേദത്തിൻ്റെ കൃതി കുറച്ചു. അതുപോലെ ഇവിടെ പാദസംഖ്യ 3 ആണ്. പാദസംഖ്യ എഴുതി അംശത്തിൻ്റെ കൃതിയിൽ നിന്ന് ഛേദത്തിൻ്റെ കൃതി കുറയ്ക്കുക. 3 ഘാതം 33 മൈനസ് 1, അതായത് 3 ഘാതം 32 ഉത്തരം. ആദ്യത്തെ 10 നിസർഗസംഖ്യകളുടെയും അടുത്ത 10 നിസർഗസംഖ്യകളുടെയും ശരാശരി കൂട്ടിയാൽ എത്ര കിട്ടും? ആദ്യത്തെ 10 നിസർഗസംഖ്യകൾ, നിസർഗസംഖ്യകൾ എന്ന് പറഞ്ഞാൽ എണ്ണൽ സംഖ്യകളാണ്. അപ്പോൾ ആദ്യത്തെ 10 നിസർഗസംഖ്യകൾ അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത് 1 2 3 4 എക്സെട്ര 10 ആണ്. ഈ സംഖ്യകളുടെ ശരാശരി കാണാൻ നമ്മൾ ആദ്യത്തെയും അവസാനത്തെയും കൂട്ടി ബൈ 2 ചെയ്താൽ മതി. ശരാശരി സമം 1 പ്ലസ് 10 ബൈ 2 കൂട്ടുമ്പോൾ 11 ബൈ 2, ഉത്തരം 5.5, 5.5. പിന്നെന്താ പറയുന്നത്? അടുത്ത 10 നിസർഗസംഖ്യകളുടെയും ശരാശരി കാണണം. അടുത്ത 10 നിസർഗസംഖ്യകൾ എന്ന് പറഞ്ഞാൽ 11 മുതൽക്ക് 20 വരെയാണ്. 11, 12, 13, 14 എക്സെട്ര 20. ഇതിൻ്റെ ശരാശരി കാണാൻ ഈ ആദ്യത്തെയും അവസാനത്തെയും കൂട്ടി പകുതി എടുക്കുക. 11 പ്ലസ് 20 ബൈ 2 കൂട്ടുമ്പോൾ 31 ബൈ 2, അതിൻ്റെ പകുതി 15.5 അല്ലെങ്കിൽ 15.5. ഇനി നമ്മൾ ഇത് രണ്ടും കൂടി കൂട്ടാനാണ് പറഞ്ഞത്, ഈ രണ്ട് ശരാശരികളും. അപ്പോൾ 5.5യും 15.5യും കൂട്ടണം. 15.5 കൂട്ടണം 5.5 കൂട്ടിയാൽ 21 21.0, അതായത് ഉത്തരം 21. സമചതുരത്തിൻ്റെ പരപ്പളവ് 200 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഒരു വശത്തിൻ്റെ നീളം എത്ര? സമചതുരത്തിൻ്റെ പരപ്പളവ് കാണാനുള്ള സൂത്രവാക്യം എ സ്ക്വയർ ആണ്. എ എന്ന് പറഞ്ഞാൽ വശമാണ്. അപ്പോൾ നമുക്ക് പരപ്പളവ് തന്നിട്ടുണ്ട് 200, അതായത് എ സ്ക്വയർ സമം 200 എന്ന് എഴുതാം. എ സ്ക്വയർ 200 എ എങ്ങനെ കാണാം? അതിൻ്റെ റൂട്ട് കാണണം, വർഗ്ഗമൂലം കാണണം. 200-ന് കൃത്യമായ വർഗ്ഗമൂലം ഇല്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് 200-നെ അഭാജ്യ ഘടകങ്ങളായി പിരിച്ചെഴുതുക. അഭാജ്യ സംഖ്യകൾ കൊണ്ട് 200-നെ ഹരിക്കുക 1 എത്തണ വരെ. അപ്പോൾ 200-നെ അഭാജ്യ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ 1 എത്തണ വരെ ഹരിച്ചാൽ ഇങ്ങനെ കിട്ടും. അതായത് നമുക്കിതിനെ ജോഡികളായിട്ട് എഴുതാം. 2 സ്ക്വയർ, പിന്നെ ഒരു 2 മാത്രം, പിന്നെ 5 സ്ക്വയർ. അപ്പോൾ റൂട്ട് ഓഫ് 2 സ്ക്വയർ ഇൻറ്റു 2 ഇൻറ്റു 5 സ്ക്വയർ. ഇതിൽ 2 സ്ക്വയറിൻ്റെ റൂട്ട് 2 ആണ്, 5 സ്ക്വയറിൻ്റെ റൂട്ട് 5 ആണ്, അവശേഷിക്കുന്നത് റൂട്ട് 2. അപ്പോൾ 2 ഇൻറ്റു 5 10 റൂട്ട് 2 സെൻറ്റിമീറ്ററാണ് സമചതുരത്തിൻ്റെ ഒരു വശം.
9ൻ്റെ ഗുണിതങ്ങളായ എല്ലാ മൂന്നക്ക സംഖ്യകളുടെയും തുക കാണുക. അപ്പോൾ നമ്മൾ 9ൻ്റെ ഗുണിതങ്ങളാണ് എഴുതേണ്ടത്, പക്ഷേ മൂന്നക്ക സംഖ്യകളാണ്. അപ്പോൾ 19 90, 11 9 99, 12 9 108. 12 × 9 മുതൽക്കാണ് മൂന്നക്ക സംഖ്യകൾ തുടങ്ങുന്നത്. അപ്പോൾ ആദ്യ പദം 108 ആണ്. അങ്ങനെ 9 കൂട്ടി കൂട്ടി പോവുക. 9ൻ്റെ ഗുണിതങ്ങൾ പറഞ്ഞാൽ 9 കൂട്ടി എഴുതുക. 108, 117, 126 എക്സെട്ര. അവസാനം മൂന്നക്ക സംഖ്യ, അവസാനത്തെ നാലക്ക സംഖ്യ 1000-ത്തിലാണ് തുടങ്ങുന്നത്. അപ്പോൾ തൊട്ട് മുമ്പുള്ള 9ൻ്റെ ഗുണിതം 999 ആണ്. ഇതാണ് നമുക്ക് ഒരു ശ്രേണിയാണ്, സമാന്തര ശ്രേണിയാണ്. ഇതിൽ നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തുക കാണണം. അപ്പോൾ ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കണം. അപ്പോൾ എണ്ണം അഥവാ എൻ സൂത്രവാക്യം അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1 വില കൊടുക്കുക. അവസാന പദം 999 മൈനസ് ആദ്യ പദം 108 ബൈ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഇതിന്ന് ഇത് കുറയ്ക്കുക, അപ്പോൾ 9 എന്ന് വരും. അല്ലെങ്കിൽ 9ൻ്റെ ഗുണിതങ്ങളെന്ന് പറയുന്നത് പൊതുവ്യത്യാസം 9 ആണ്. പിന്നെ സൂത്രവാക്യത്തിൽ പ്ലസ് 1. ഇത് കുറയ്ക്കുമ്പോൾ 891 ബൈ 9 പ്ലസ് 1, 891-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 99 പ്ലസ് 1 100. എണ്ണം കിട്ടി, ഇതിൽ 100 എണ്ണമാണ്. ഇനി തുക കാണണം. തുക അഥവാ എസ് കാണാനുള്ള സൂത്രവാക്യം n/2 into ആദ്യ പദം പ്ലസ് അവസാന പദം. എൻ നമുക്കിപ്പോൾ കിട്ടി 100, 100/2 ഇൻറ്റു ആദ്യ പദം 108, പിന്നെ സൂത്രവാക്യത്തിൽ പ്ലസ് അവസാന പദം 999. 100/2 50 ഇൻറ്റു ഇത് കൂട്ടുമ്പോൾ 1107 വരും. 50 ഇൻറ്റു 1107 ഗുണിച്ച 55,350 ഉത്തരം. ക്യൂബിൻ്റെ ഉപരിതല വിസ്തീർണം 600 ഘന സെൻറ്റിമീറ്റർ ആയാൽ വ്യാപ്തം കാണുക. നമുക്ക് ക്യൂബിൻ്റെ ഉപരിതല വിസ്തീർണം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ക്യൂബിൻ്റെ ഉപരിതല വിസ്തീർണത്തിൻ്റെ സൂത്രവാക്യം എഴുതുക 6a² ആണ്. ഇതിൽ എ എന്ന് പറഞ്ഞാൽ വശമാണ്. അപ്പോൾ ക്യൂബിൻ്റെ ഉപരിതല വിസ്തീർണം സൂത്രവാക്യം 6a² സമം ക്യൂബിൻ്റെ ഉപരിതല വിസ്തീർണം നമുക്ക് തന്നിട്ടുണ്ട് 600. 6a² സമം 600. ഈ ഗുണിക്കണം 6 അങ്ങോട്ട് എടുക്കുമ്പോൾ ഹരിക്കണം 6 എന്നാവും. അപ്പോൾ എ സ്ക്വയർ സമം 600/6, എ സ്ക്വയർ സമം ഹരിക്കുമ്പോൾ 100. എ സ്ക്വയർ 100 ആണെങ്കിൽ എ കാണാൻ റൂട്ട് കാണുക. റൂട്ട് ഓഫ് 100 10. അപ്പോൾ എ നമുക്ക് കിട്ടി, അതായത് വശം കിട്ടി 10 സെൻറ്റിമീറ്റർ. നമുക്ക് കാണേണ്ട വ്യാപ്തമാണ്. ക്യൂബിൻ്റെ വ്യാപ്തം കാണാനുള്ള സൂത്രവാക്യം എ ക്യൂബാണ്. നമുക്ക് എ 10 കിട്ടി. അപ്പോൾ എ ക്യൂബ് എന്ന് പറഞ്ഞാൽ 10 ക്യൂബ് കാണുക, അതായത് 10 × 10 × 10, ഉത്തരം 1000 സെൻറ്റിമീറ്റർ ക്യൂബ്. ചെറിയ വശങ്ങൾ 8 സെൻറ്റിമീറ്റർ 15 സെൻറ്റിമീറ്റർ ആയ മട്ടത്രികോണത്തിൻ്റെ പരിവൃത്ത ആരം എത്ര? മട്ടത്രികോണത്തിൻ്റെ പരിവൃത്ത ആരം കാണാനുള്ള സൂത്രവാക്യം കർണം ബൈ 2 എന്നാണ്. നമുക്ക് ഈ ചോദ്യത്തിൽ കർണം തന്നിട്ടില്ല, മട്ടത്രികോണത്തിൻ്റെ ചെറിയ വശങ്ങളാണ് തന്നിരിക്കുന്നത് 8ഉം 15ഉം, അതായത് പാദവും ലംബവുമാണ് അറിയുക. അതിന് നമുക്ക് കർണം കാണാനുള്ള സൂത്രവാക്യം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അതിൽ വില കൊടുക്കുക റൂട്ട് ഓഫ് 8 square plus 15 square, root of 8 square 64 plus 15 square 225, root of ഇത് രണ്ടും കൂട്ടുമ്പോൾ 289-ൻ്റെ റൂട്ട് 17 സെൻറ്റിമീറ്റർ കർണം നമുക്ക് കിട്ടി. ഇനി ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കാം. മട്ടത്രികോണത്തിൻ്റെ പരിവൃത്ത ആരം എന്ന് പറയുന്നത് കർണം ബൈ 2 ആണ്. കർണം 17 കിട്ടി, 17/2, ഉത്തരം 8.5 സെൻറ്റിമീറ്റർ.
20 മീറ്റർ ഇൻറ്റു 15 മീറ്റർ അളവുകൾ ഉള്ള തറയിൽ 80 സെൻറ്റിമീറ്റർ ഇൻറ്റു 60 സെൻറ്റിമീറ്റർ അളവുകളുള്ള എത്ര ടൈലുകൾ പതിക്കാം? ഇവിടെ തറയുടെ അളവുകൾ തന്നിട്ടുണ്ട് 20 മീറ്റർ ഇൻറ്റു 15 മീറ്റർ. അതായത് തറ ചതുരാകൃതിയിലാണ്, നീളം 20 മീറ്റർ, വീതി 15 മീറ്റർ. തറയുടെ വിസ്തീർണം കാണുക, അതായത് ചതുരത്തിൻ്റെ വിസ്തീർണം നീളം ഇൻറ്റു വീതി 20 ഇൻറ്റു 15 300 മീറ്റർ സ്ക്വയർ എന്ന് കിട്ടി. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ടൈലുകളുടെ കാര്യം എടുക്കാം. ടൈലിൻ്റെ അളവുകൾ തന്നിട്ടുണ്ട് 80 സെൻറ്റിമീറ്റർ ഇൻറ്റു 60 സെൻറ്റിമീറ്റർ. അപ്പോൾ ടൈൽ എന്ന് പറയുന്നത് ചതുരാകൃതിയാണ്, നീളം 80 സെൻറ്റിമീറ്റർ, വീതി 60 സെൻറ്റിമീറ്റർ. ഇവിടെ എല്ലാ യൂണിറ്റും മീറ്ററിലാണ്, എന്നാൽ ഇത് സെൻറ്റിമീറ്ററാണ്. നമ്മൾ യൂണിറ്റ് ഒരുപോലെ ആക്കാൻ സെൻറ്റിമീറ്ററിനെ മീറ്റർ ആക്കുകയാണ്. സെൻറ്റിമീറ്ററിനെ മീറ്റർ ആക്കാൻ 100 കൊണ്ട് ഹരിക്കണം. അപ്പോൾ 80 ബൈ 100. അപ്പോൾ 100 കൊണ്ട് ഹരിക്കുമ്പോൾ 2 പൂജ്യമാണ്, 2 സ്ഥാനം ഇടത്തോട്ട് നീക്കുമ്പോൾ 0.8 മീറ്റർ. അതുപോലെ 60 സെൻറ്റിമീറ്ററിനെ മീറ്റർ ആക്കുമ്പോൾ 100 കൊണ്ട് ഹരിക്കുക, 2 സ്ഥാനം ഇടത്തോട്ട് നീക്കുമ്പോൾ 0.6 മീറ്റർ. ഇനി നമുക്ക് ടൈലിൻ്റെ വിസ്തീർണം കാണാം. വീണ്ടും സൂത്രവാക്യം നീളം ഇൻറ്റു വീതി 0.8 ഇൻറ്റു 0.6. ഇത് ഗുണിക്കുമ്പോൾ 8 ഇൻറ്റു 6 48. ഇവിടെ ദശാംശം കേട്ടൊരക്കം, ഇവിടെ ദശാംശം കേട്ടൊരക്കം. അപ്പോൾ ആകെ 2 സ്ഥാനമുണ്ട്. ദശാംശം രണ്ടെണ്ണം നീക്കുമ്പോൾ 0.48 മീറ്റർ സ്ക്വയർ. ഇപ്പം നമുക്ക് തറയുടെ വിസ്തീർണം കിട്ടി, ഒരു ടൈലിൻ്റെ വിസ്തീർണം കിട്ടി. ഇനി എത്ര ടൈൽ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തറയുടെ വിസ്തീർണത്തെ ഒരു ടൈലിൻ്റെ വിസ്തീർണം കൊണ്ട് ഹരിക്കുക, അതായത് 300 ബൈ 0.48. ഇവിടെ ഛേദത്തിൽ ദശാംശം വന്നു. ദശാംശം കേട്ട് എത്ര അക്കമുണ്ട്? 2 അക്കമുണ്ട്. അപ്പോൾ ഈ ദശാംശം നീക്കിക്കളഞ്ഞു. അപ്പോൾ 48 എഴുതി. ഛേദത്തിൽ 2 സ്ഥാനം വലത്തോട്ട് നീക്കിക്കളയുന്നത് കൊണ്ട് അംശത്തിൽ നമ്മൾ 2 പൂജ്യം ചേർക്കണം. അപ്പോൾ 300-ൻ്റെ കൂടെ 2 പൂജ്യം ചേർത്തു, അതായത് 30,000 ബൈ 48. ഇതിനെ നമുക്ക് വെട്ടിച്ചുരുക്കാം. അവസാന 3 അക്കങ്ങൾ 0 ആയതുകൊണ്ട് 8 കൊണ്ട് വെട്ടിച്ചുരുക്കാം. അപ്പോൾ അംശത്തിൻ്റെ അവിടെ 3750 ഇവിടെ 6 8 48. 3750-നെ 6 കൊണ്ട് ഹരിക്കുമ്പോൾ 625 എന്ന് കിട്ടും. അതായത് 625 ടൈലുകളാണ് വേണ്ടത്.